എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് പ്രമേഹത്തിന്റെ ഒരു അളവിനെ കുറിച്ചാണ്. നമ്മളെല്ലാവരും ടെസ്റ്റ് ചെയ്യുന്നതാണ്, ഫാസ്റ്റിങ്ങിലും ഭക്ഷണ ശേഷമൊക്കെ ടെസ്റ്റ് ചെയ്യാറുണ്ട്. അതുപോലെ 3 മാസത്തെ ഹിസ്റ്ററി നോക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഒരു 6-ലെത്തിക്കഴിഞ്ഞാൽ, 3 മാസത്തെ ഹിസ്റ്ററി 6-ലെത്തിക്കഴിഞ്ഞാൽ മരുന്ന് കഴിക്കുന്നവരാണ്. 6 എന്ന് പറയുമ്പോൾ ഒരു ദിവസത്തെ ആവറേജ് 140-ന് അടുത്തെത്തുമ്പോൾ, ആവറേജിനെ കുറിച്ച് ഞാൻ പറയുന്നത്, നമ്മൾ നോക്കുന്ന ഓരോ സമയത്തെ ഷുഗറിനെ കുറിച്ചല്ല. അപ്പൊ നമ്മൾ 6-ലെത്തുമ്പോൾ മരുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നവരാണ്. പക്ഷേ 2018 മാർച്ചിൽ വന്ന ഒരു റിപ്പോർട്ടുണ്ട്, ACP guide lines ആണ്, വലിയൊരു റിപ്പോർട്ടാണ്, അമേരിക്കൻ കോളേജ് ഓഫ് ഫിസിഷ്യന്റെ റിപ്പോർട്ടാണ്, ഗൈഡ് ലൈൻസ് ആണ്. അപ്പൊ അതിൽ പറയുന്നത് 6.5-ലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ മരുന്ന് നിർത്തണം എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ മരുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് 6-ലാണെങ്കിൽ 6.5-ലെത്തിക്കഴിഞ്ഞാൽ മരുന്ന് നിർത്തേണ്ടതുണ്ട്. അപ്പൊ അത് ഒരു 140 സംതിങ് ആണ് അതിന്റെ വാല്യൂ വരും ഒരു ആവറേജിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ. പക്ഷെ ഒരു മോഡറേറ്റ് കൺട്രോൾ എന്ന് പറയുന്നത് 7-ന്റെയും 8-ന്റെയും ഇടയിലാണ്. അതായത് ഒരു 185 വരെ ഷുഗർ ആവറേജ് കുഴപ്പമില്ല എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും ഷുഗർ നോക്കുന്ന സമയത്ത് 300-ഓ 400-ഓ നമ്മൾ കാണുമ്പോൾ നമ്മൾ പേടിക്കുകയാണ്. പക്ഷെ ഇത് ആ സമയത്തുള്ള ഷുഗർ മാത്രമാണ്. പലപ്പോഴും ഷുഗർ കുറഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ അതിന്റെ ഒരു ആവറേജ് എടുത്തു കഴിഞ്ഞാൽ ഒരു 190-ന്റെ താഴെ വരികയാണെങ്കിൽ നിങ്ങൾ മോഡറേറ്റ് കൺട്രോൾ ആണ്, നിങ്ങൾ മരുന്ന് കഴിക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ 6.5-ൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മരുന്ന് നിർത്തുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് നോക്കുക. Okay, thank you.